ചാരമംഗലം ഗവൺമെന്റ് സംസ്കൃത ഹൈസ്കൂളിന്റെ ആഭിമുഖ്യത്തിൽ ജനപ്രതിനിധികൾക്ക് ആദരവ് നൽകി. ചാരമംഗലം ഗവൺമെന്റ് സംസ്കൃത ഹൈസ്കൂളിൽ പുതുതായി തെരഞ്ഞെടുക്കപ്പെട്ട ജനപ്രതിനിധികളെ ആദരിച്ചു. സ്കൂൾ PTA president Sheenamol അധ്യക്ഷത വഹിച്ചു. സ്കൂൾ പ്രഥമാധ്യാപിക ജെ ഷീല സ്വാഗതം പറഞ്ഞു. മുഹമ്മ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അരുൺ മോഹൻ, വൈസ് പ്രസിഡന്റ് നസീമ ടീച്ചർ, ജില്ലാ പഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരസമിതി അധ്യക്ഷൻ എസ് രാധാകൃഷ്ണൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എം എസ് ലത, പഞ്ചായത്ത് അംഗങ്ങളായിട്ടുള്ള മോഹിത് ബാബു, ടി കുഞ്ഞുമോൻ, ബീന അനിൽകുമാർ എന്നിവരെയാണ് PTA അംഗങ്ങളും അധ്യാപകരും ചേർന്ന് ആദരിച്ചത്. മദർ PTA president Animol, PTA vice president Vijayakumar എന്നിവർ പങ്കെടുത്തു. പാഴ്വസ്തുക്കളുടെ പുനരുപയോഗം എന്ന വിഷയത്തെ അടിസ്ഥാനമാക്കി കുട്ടികൾ നടത്തിയ പ്രൊജക്ടിന്റെ ഭാഗമായി അവർ നിർമ്മിച്ച തുണിസഞ്ചികൾ ജനപ്രതിനിധികൾക്ക് കൈമാറി. സംസ്ഥാനതല സംസ്കൃത കലോത്സവത്തിൽ പ്രഭാഷണത്തിൽ എ ഗ്രേഡ് കരസ്ഥമാക്കിയ അളകനന്ദയെ ചടങ്ങിൽ അനുമോദിച്ചു.
രാവിലെ മുതൽ വൈകുന്നേരം വരെയുള്ള ക്ലാസ്സുകൾ നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് ടീച്ചർ അറിയിച്ചു. അപ്പോൾ അവർക്കൊരു ആശംസകൾ നേരാനും നിങ്ങളെ ഒന്ന് കാണാനും കൂടിയാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ഇത്തരത്തിലൊരു സ്വീകരണ പരിപാടി ഇവിടെ ഒരുക്കി തന്ന PTAക്കും കൂടാതെ ഇവിടുത്തെ അധ്യാപകർക്കും ആദ്യമായൊരു നന്ദി അറിയിക്കുന്നു. കൂടാതെ തന്നെ ഇവിടുത്തെ കുറേ പോരായ്മകളും നമ്മുടെ കെട്ടിടവുമായി ബന്ധപ്പെട്ടതായാലും അടിസ്ഥാന സൗകര്യങ്ങളായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങൾ കഴിഞ്ഞ ദിവസം ഞാനിവിടെ വന്നപ്പോൾ ഇവിടുത്തെ ടീച്ചർ ഇതിനെക്കുറിച്ചൊക്കെ അവതരിപ്പിച്ചിരുന്നു. അത് നമ്മുടെ ജില്ലാ പഞ്ചായത്ത് മെമ്പർ രാധാകൃഷ്ണൻ ചേട്ടനോട് ഈ കാര്യം പറയുകയും അതിന് വേണ്ട നടപടികൾ ഉടനെ തന്നെ ഈ വരുന്ന അടുത്ത സാമ്പത്തിക വർഷം തന്നെ അതിന് വേണ്ട നടപടികളെല്ലാം ചെയ്യാമെന്ന് അറിയിച്ചിട്ടുണ്ട്.